നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഓരോ ഭാരതീയന്റെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട്, ഓരോ ഭാരതീയന്റെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട്, ഓരോ ഭാരതീയന്റെയും ഉള്ളിൽ ആശങ്കകൾ സൃഷ്ടിച്ചുകൊണ്ട് കൊടും തീവ്രവാദികൾ ജെയ്ഷെ മുഹമ്മദിന്റെ അനുഭാവികളായ പാകിസ്ഥാനിലെ മസൂദ് അസർ നേതൃത്വം കൊടുക്കുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന പ്രസ്ഥാനത്തിന്റെ, തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ അനുഭാവികളെന്ന് 100 ശതമാനവും സംശയിക്കുന്ന, പക്ഷെ സ്ഥിരീകരണം വരാനിരിക്കുന്നേ ഉള്ളൂ, 100 ശതമാനവും സംശയിക്കുന്ന ഈ കൊടും തീവ്രവാദി, ആ കൂട്ടത്തിലെ ഉമർ നബി എന്ന കൊടും തീവ്രവാദിയും കൂടെ മറ്റു രണ്ടുപേരുമുണ്ടെന്ന് പറയുന്നു. അവർ നടത്തിയ കാർ സ്ഫോടനത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് 13 സഹോദരങ്ങളെയാണ്. അതുപോലെ 30-ഓളം പേർക്കാണ് അപകടം പറ്റിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് NIA അന്വേഷണം ഒരു പ്രത്യേക ടീമിനെ ഏൽപ്പിച്ചു. അതായത് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുന്നതിനും ബാക്കി എല്ലാ വശങ്ങളും തലനാരിഴ കീറി പരിശോധിച്ച് വ്യക്തമായ സത്യാവസ്ഥ കണ്ടെത്തുന്നതിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനുമായി NIA ഇപ്പോൾ ഒരു 10 അംഗ സംഘത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ആ സംഘത്തെ നയിക്കുന്നത് വിജയ് സാഖറെയാണ്. ബുദ്ധിമാനും തന്ത്രശാലിയും ആ ഉത്തരവാദിത്വവും അന്വേഷണം വളരെ കൃത്യതയോടെ ചെയ്യുന്ന മികച്ച റാങ്കുള്ള വിജയ് സാഖറെയാണ്. അദ്ദേഹം മലയാളികൾക്കും സുപരിചിതനാണ്. കാരണം കേരള കേഡർ IPS ഉദ്യോഗസ്ഥനാണ് വിജയ് സാഖറെ. വിജയ് സാഖറെയാണ് ഈ 10 അംഗ ടീമിനെ നയിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. ഏതായാലും ഈ ചടുലമായ അന്വേഷണത്തിന് ഒടുവിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ മുഴുവൻ കണ്ടെത്തും. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ഭൂട്ടാൻ സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ചിരുന്നല്ലോ. അതായത് വളരെ ദുഃഖിതനാണ് താൻ നിൽക്കുന്നതെന്നും തന്റെ രാജ്യത്തിലെ തന്റെ ഓരോ ഭാരതീയന്റെയും ഒരിക്കലും മറക്കാനാവാത്ത മുറിവുകൾ സമ്മാനിച്ച പഹൽഗാമിന് ശേഷം വീണ്ടും ഒരു ആക്രമണം. ഈ ആക്രമണത്തിന്റെ സൂത്രധാരന്മാർ, ആക്രമണം ചെയ്തവരെ മാത്രമല്ല, അതിന് ആസൂത്രണം ചെയ്തവരെയും അത് വിദൂരത്തിരുന്നായാലും നിർദ്ദേശിച്ചവരെയും അത് എല്ലാം ഏൽപ്പിച്ചവരെയും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി കേന്ദ്രങ്ങളെ ഉൾപ്പെടെ മുഴുവൻ പേരെയും കണ്ടെത്തി നീതി നടപ്പാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്ക്. വളരെ പ്രസക്തമാണ് കേട്ടോ. കാരണം നിയമം നടപ്പാക്കുമെന്നല്ല, നീതി നടപ്പാക്കും. ആ നീതി എന്ന് പറഞ്ഞാൽ ഈ മരിച്ചുപോയ ഈ 13 പേർക്ക്, അല്ലെങ്കിൽ ഭാരതത്തിന്റെ നെഞ്ചകത്തിൽ കൊണ്ടുവന്ന് ബോംബിട്ട് ആ ചെയ്ത് കൂട്ടിയവന്മാരുടെ വീട്ടിൽ കയറി അടിച്ചിട്ടായാലും അവരെ കൊന്നെറിഞ്ഞിട്ടായാലും പിച്ച് ചെയ്തിട്ടായാലും നീതി നടപ്പാക്കും എന്നുള്ളതാണ് അതിനർത്ഥം. ഏതായാലും അന്വേഷണം ഇന്ന് NIA അതിവേഗം തന്നെ പൂർത്തിയാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായ അന്വേഷണത്തൊടുവിൽ ജെയ്ഷെ മുഹമ്മദിലേക്കാണ് എല്ലാ വിരലുകളും ചൂണ്ടുന്നത്. കാരണം ഈ ഡോക്ടർ ഉമർ നബി എന്ന് പറയുന്നത് ജെയ്ഷെയുടെ ആളാണ്. അതുപോലെ തന്നെ മറ്റേ അൽ ഫലാഹ് ഹോസ്പിറ്റലിൽ നിന്നും അറസ്റ്റ് ചെയ്ത ഡോക്ടർ ആദിൽ, ഡോക്ടർ മുസ്മിൽ, അവരെ സഹായിച്ച ഡോക്ടർ ഷഹീന, ഇവരെല്ലാവരും തന്നെ ജെയ്ഷെയുടെ കൂടെ ജെയ്ഷെ അനുഭാവികളും ജെയ്ഷെയുടെ സ്ലീപ്പർ സെല്ലുകളായി ഇന്ത്യൻ ചോറ് നിന്ന് ഇന്ത്യയിൽ കഴിഞ്ഞവരാണ്. ഏതായാലും ഇതുപോലെ നിരവധി സ്ലീപ്പർ സെല്ലുകൾ ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഒരു ഇപ്പോൾ പുതിയ പേര് വൈറ്റ് കോളർ തീവ്രവാദി എന്നാണ്. പണ്ടൊക്കെ പട്ടിണി കിടന്നും ജീവിക്കാൻ വേറെ വഴിയില്ലാത്തവരുമായ സാധാരണക്കാരെയും ഒട്ടും ഒരു ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരെയും ഒക്കെ തെരഞ്ഞു പിടിച്ചാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുവരുന്നതും അവരെ പരിശീലിപ്പിച്ച് ചാവേറുകളാക്കുകയും അല്ലാതെ ഈ കൊന്നൊടുക്കാൻ വിടുകയും തോക്കും കൊടുത്തു വിടുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ രീതി മാറി. അങ്ങനെ ഇന്ന് ആളിനെ കിട്ടാനില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഇപ്പോൾ അവർ ചെയ്യുന്നതെന്താണ്? ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും മികച്ച പഠനവും നല്ല ഉന്നത ബിരുദങ്ങളുമുള്ള ഡോക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങി സമൂഹത്തിൽ വിലയും നിലയുമുള്ളവരെ എന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ നടക്കുന്ന വ്യക്തിത്വമുള്ളവരെ കണ്ടുപിടിച്ചാണ് അവരെ നേരത്തെ തന്നെ അവരെ അത്തരത്തിൽ റിക്രൂട്ട് ചെയ്യുകയും അത്തരം കോളേജുകളിൽ അവർക്ക് അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകൾ കൊടുത്തും അവരെ പരിശീലിപ്പിച്ചും ട്രെയിൻ ചെയ്തും അവരെ ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും ഒക്കെ ഈ പൈശാചിക ശക്തികൾ കടത്തിവിട്ട് അതിൻ്റെ ക്ലാസ്സുകൾ നൽകി അവരെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകൃഷ്ടരാക്കി ഈ മനുഷ്യനെ കൊല്ലുന്നതാണ് കാഫിറുകൾ, അതായത് മുസ്ലിം ഒഴികെയുള്ള ബാക്കി ഹിന്ദുക്കളെ കൊല്ലുന്നതാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ ഏറ്റവും വലിയ വഴിയെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ കൂടി ഈ ചാവേറുകളാക്കിയും അല്ലാതെ ബോംബാക്രമണത്തിലും ഒക്കെ ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ലഷ്കർ ഇ തോയബ തുടങ്ങിയവരുൾപ്പെടെയുള്ള എല്ലാ തീവ്രവാദ സംഘടനകളും ഇപ്പോൾ ഇത്തരം വൈറ്റ് കോളർ ആൾക്കാരെയാണ് തീവ്രവാദികളാക്കി വിടുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സമൂഹത്തിൽ ആർക്കും അവരെ സംശയിക്കാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വരുമ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതും ഇത്തരക്കാരെ ശ്രദ്ധിക്കുന്നതും. ഏതായാലും NIA അന്വേഷണം ഏറ്റെടുത്തു. 10 അംഗ സംഘത്തെ നമ്മുടെ പ്രിയപ്പെട്ട വിജയ് സാഖറെയാണ് IPS ഉദ്യോഗസ്ഥൻ നയിക്കുന്നത്. ഈ NIAയുടെ അന്വേഷണം വരുമ്പോൾ ജെയ്ഷെ മുഹമ്മദ് അല്ല, മസൂദ് അസർ എവിടെ പോയി ഒളിച്ചാലും ഒളിച്ചിരിക്കുന്ന മാളത്തിനകത്ത് കയറി കുത്തി കൊല്ലുക തന്നെ ചെയ്യും. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ നമുക്കറിയും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.